നമസ്കാരം. US നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈൻ റഷ്യൻ പ്രദേശത്ത് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി റഷ്യ കീവിൽ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഭ്രാന്തിളകിയിരിക്കുകയാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക്. 2001 സെപ്റ്റംബർ 11-ന് അമേരിക്കയിലുണ്ടായ ഭീകരാക്രമണത്തിന് സമാനമായി റഷ്യൻ നഗരമായ കസാനിൽ യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുകയാണിപ്പോൾ. നിരവധി ബഹുനില കെട്ടിടങ്ങൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. വീഡിയോ സോഷ്യൽ മീഡിയ ടെലഗ്രാം ചാനലുകളിൽ വൈറലായി കഴിഞ്ഞു. ഇതിപ്പോൾ സെലൻസ്കി വീണ്ടും അടി ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. യുക്രൈൻ സുരക്ഷാ സേവന വിഭാഗമായ SBU ഉപയോഗിച്ചിരുന്ന കെട്ടിടം റഷ്യ നടത്തിയ ആക്രമണത്തിൽ യുക്രൈൻ സുരക്ഷാ സേവന വിഭാഗമായ SBU ഉപയോഗിച്ചിരുന്ന കെട്ടിടം ആക്രമണത്തിൽ ലക്ഷ്യമാക്കിയതാകാനാണ് സൂചനയുമുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ ബലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം. കീവിലെ 6 കൂറ്റൻ ബഹിരാകാശ മിസൈൽ ആക്രമണത്തിൽ Argentina, North Macedonia, Palestine, Portugal, Montenegro എന്നീ രാജ്യങ്ങളുടെ എംബസികൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് റഷ്യൻ ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കീവിലെ പേച്ചർസ്കി ജില്ലയിൽ സെയിന്റ് നിക്കോളാസ് കത്തോലിക്ക പള്ളിയുടെ ജനലുകൾ റഷ്യൻ ആക്രമണത്തിൽ പൊട്ടിയതായി ദൃശ്യങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. സാംസ്കാരിക കേന്ദ്രം, ഫിറ്റ്നസ് കോംപ്ലക്സുകൾ, സ്കൂളുകൾ, നിരവധി വീടുകൾ എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഈ ആക്രമണം റെസ്റ്റോവിലെ കെമിക്കൽ പ്ലാന്റിന് നേരെയുണ്ടായ യുക്രൈൻ ആക്രമണത്തിന് പ്രതികാരമായാണ് നടത്തിയതെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും യുക്രൈൻ ഇപ്പോൾ നടത്തിയിരിക്കുന്ന ആക്രമണത്തിന് തിരിച്ചടിയായി ഒറെഷ്നിക് മിസൈൽ തൊടുത്തുവിടുമോ പുടിൻ എന്നാണ് ലോകം ഭയക്കുന്നതും നോക്കുന്നതും. അതിനെ തടുക്കാൻ ധൈര്യമുണ്ടോ എന്ന് അമേരിക്കയെ വെല്ലുവിളിച്ച് പുടിൻ നാവ് വായിലേക്ക് ഇട്ടതേയുള്ളൂ. അപ്പോഴേക്കും തന്നെ സെലൻസ്കി സ്വന്തം ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കുകയാണ് എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കൂ. എന്തായാലും റഷ്യൻ സർക്കാർ മാധ്യമങ്ങൾ ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 6 ബഹുനില കെട്ടിടങ്ങൾക്ക് നേരെ 8 ഡ്രോണുകളാണ് ആക്രമണം നടത്തിയത്. മോസ്കോയ്ക്ക് കിഴക്ക് 800 കിലോമീറ്റർ അകലെയാണ് കാസൻ. ആർക്കും ആപത്തുണ്ടായതായി റിപ്പോർട്ടില്ല. എന്നിരുന്നാലും കെട്ടിടങ്ങളിൽ നിന്ന് താമസക്കാരെ അടിയന്തരമായി ഒഴിപ്പിച്ചു. 6 ഡ്രോണുകൾ ജനങ്ങൾ താമസിക്കുന്ന കെട്ടിടങ്ങളിലാണ് പതിച്ചിരിക്കുന്നത്. ഒരു ഡ്രോൺ വ്യാവസായിക മേഖലയിലും പതിച്ചിട്ടുണ്ട്. ഒരു ഡ്രോൺ വെടിവെച്ചിട്ടതായും കാസൻ ഗവർണർ അറിയിച്ചു. കാസൻ വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാനങ്ങൾ താൽക്കാലികമായി റദ്ദാക്കിയെന്ന് റഷ്യയുടെ വ്യോമയാന മേഖലയിലെ നിരീക്ഷണ സ്ഥാപനമായ റോസാവിയറ്റ്സിയ ടെലഗ്രാം ചാനലിലൂടെ അറിയിച്ചു. ഒരു ഡ്രോൺ ഉയർന്ന കെട്ടിടത്തിൽ പതിക്കുന്നതിന്റെയും സ്ഫോടനത്തിന്റെയും വീഡിയോ റഷ്യൻ സുരക്ഷാ സ്ഥാപനങ്ങളുമായി ബന്ധമുള്ള ബാസ ടെലഗ്രാം ചാനൽ പുറത്തുവിട്ടു. വെള്ളിയാഴ്ച റഷ്യയും യുക്രൈനും മിസൈൽ ആക്രമണങ്ങളുടെ പേരിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിർത്തി പ്രദേശമായ കുർസ്കിൽ ഉണ്ടായ മിസൈൽ ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടുവെന്ന് റഷ്യ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
നേരത്തെ കീവിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. കുർസ്കിലെ റൈൽസ്ക് എന്ന ചെറുപട്ടണത്തെയാണ് യുക്രൈൻ ലക്ഷ്യമിട്ടത്. 5 പേർ കൊല്ലപ്പെട്ടതിന് പുറമെ ആക്രമണത്തിൽ 12 പേർക്ക് പരിക്കേറ്റു. US-ൽ നിന്നും കരസ്ഥമാക്കിയ HIMARS rocket സംവിധാനം ഉപയോഗിച്ചാണ് ഒരു സ്കൂളിലും പൈലറ്റ് പരിശീലന കോളേജ് ഡോർമെറ്ററിക്കും നേരെ യുക്രൈൻ ആക്രമണം അഴിച്ചുവിട്ടതെന്ന് കുർസ്ക് ഗവർണർ ആരോപിച്ചിട്ടുണ്ട്. അതിനിടെ രാത്രിയിലുണ്ടായ ആക്രമണത്തിൽ 57 റഷ്യൻ ഡ്രോണുകൾ യുക്രൈൻ വിജയകരമായി തടുത്തതായി അധികൃതർ അവകാശപ്പെടുകയും ചെയ്തു. മറ്റ് 56 റഷ്യൻ ഡ്രോണുകൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയതുമില്ല. എന്നിരുന്നാലും ഡ്രോണുകളുടെ അവശിഷ്ടങ്ങൾ നിരവധി യുക്രൈൻ ജില്ലകളിൽ നാശനഷ്ടമുണ്ടാക്കി. റഷ്യയുടെ അധിനിവേശം 3 വർഷം പിന്നിടുമ്പോൾ യുക്രൈന്റെ വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തമായി കഴിഞ്ഞത് കടുത്ത നാശനഷ്ടങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. നിരവധി എംബസികൾ സ്ഥിതി ചെയ്യുന്ന ഒരു കെട്ടിടത്തിന് തകരാറുണ്ടായതായി യുക്രൈൻ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നന്ദി.